എന്നും എപ്പോഴും കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന ആളാണ് രഞ്ജിനി ഹരിദാസ്. അതിനാൽ തന്നെ സോഷ്യൽ മീഡിയയിൽ രഞ്ജിനി നിറഞ്ഞു നിൽക്കാറുമുണ്ട്. ഇടയ്ക്ക് സോഷ്യൽ മീഡിയയുടെ രൂക്ഷ വിമർശനത്തിന് രഞ്ജിനി പാത്രമാകാറുണ്ടെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. രഞ്ജിനി ഹരിദാസിന്റെ അവതരണമില്ലാതെ ഒരു ഷോകളും മുന്നോട്ട് പോകാത്ത അവസ്ഥയായിരുന്നു ഒരു കാലത്ത് മലയാളത്തിൽ. സ്റ്റാർ സിംഗറിലൂടെയാണ് രഞ്ജിനി ശ്രദ്ധേയയായത്. പലപ്പോഴും മംഗ്ലീഷ് ഉച്ചാരണം കൊണ്ട് പലരെയും വെറുപ്പിച്ച രഞ്ജിനി സോഷ്യൽ മീഡിയയിൽ ആക്രമണം നേരിടുന്ന സെലിബ്രിറ്റി ആയിരുന്നു. മലയാളം ബിഗ് ബോസിലും രഞ്ജിനിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ഇപ്പോഴിതാ മീറ്റുവിനെ പറ്റി അഭിപ്രായം തുറന്നു പറയുകയാണ് രഞ്ജിനി. ഒരു ഷോയിൽ സംസാരിക്കവെയാണ് രഞ്ജിനി ഹരിദാസ് മനസ്സ് തുറന്നത്. ഫെമിനിസം എന്ന വാക്കിനെ പലരും വളച്ചൊടിച്ചു. ഫെമിനിസം എന്ന ആശയം പുരുഷവിരുദ്ധമല്ലെന്നാണ് രഞ്ജിനി പറയുന്നത്. പുരുഷനെയും സ്ത്രീയെയും താരതമ്യം ചെയ്യുന്നത് പോലും വിഡ്ഢിത്തമാണ്. മോശം അനുഭവം ഉണ്ടാകുമ്പോൾ മിണ്ടാതെ സഹിച്ച് പിന്നീട് പ്രതികരിക്കുമ്പോഴാണ് മീട്ടു ഉണ്ടാകുന്നതെന്നും താരം തുറന്നു പറഞ്ഞു. ഫെമിനിസത്തിന്റെ അർത്ഥം ആർക്കും അറിയില്ല. ആ വാക്കിനെ വളച്ചൊടിച്ച് പുരുഷവിരുദ്ധമാക്കി കളഞ്ഞു. അതല്ല ഫെമിനിസം. സ്ത്രീകൾക്ക് വോട്ടവകാശം പോലുമില്ലാത്ത കാലത്ത് രൂപം കൊണ്ട ശക്തമായ മൂവ്മെന്റാണ് ഫെമിനിസം. പുരുഷനേക്കാൾ നല്ലതാണ് സ്ത്രീ എന്നല്ല. ആണിന് ആണിൻ്റേതും പെണ്ണിന് പെണ്ണിൻ്റേതുമായ സവിശേഷതകളുണ്ട്. ആണിനെ പോലെ ശാരീരിക കരുത്ത് ഒരു സ്ത്രീക്ക് ഉണ്ടാവണമെന്നില്ല. നൂറിലൊരു സ്ത്രീക്ക് ഉണ്ടാകാം, അത്രയേ ഉള്ളൂ. മറിച്ച് അമ്മയാകാനുള്ള കഴിവുൾപ്പെടെ സ്ത്രീകൾക്കുള്ള സവിശേഷതകൾ പുരുഷനില്ല. നമ്മളെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഒരു പുരുഷനെയും സ്ത്രീയെയും താരതമ്യം ചെയ്യുന്നത് തന്നെ വിഡ്ഢിത്തമാണ്. ഞാൻ ഫെമിനിസ്റ്റാണ്, പക്ഷേ ഈ പുതിയ അർത്ഥമുള്ള ഫെമിനിസ്റ്റ് അല്ല. ഇന്നത്തെ കാലത്ത് ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഫെമിനിസ്റ്റുകൾ തന്നെ ഭയക്കുന്ന കാലമാണ്. പലരും ഫെമിനിസം എന്ന വാക്കിനെ തെറിയായിട്ടാണ് കാണുന്നത്. മോശം അനുഭവം ഉണ്ടായിട്ട് മിണ്ടാതെ സഹിക്കുമ്പോഴാണ് മീട്ടു ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ തന്നെ പ്രതികരിച്ചാൽ മീട്ടു ഉണ്ടാകില്ല, അതിൽ പ്രസക്തിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ നോ പറയാനും പ്രതികരിക്കാനും എനിക്കറിയാം. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമില്ലാത്തവരുമുണ്ട്. അതുകൊണ്ടാകാം അവർ പിന്നീട് പ്രതികരിക്കുന്നത്. മീറ്റു ക്യാമ്പയിൻ നല്ലതാണ്, പക്ഷേ അത് ദുരുപയോഗം ചെയ്യരുത്. പേര് പറയാതെയുള്ള മീറ്റു വെളിപ്പെടുത്തലുകളോട് യോജിപ്പില്ല. ഒരു മാറ്റത്തിന് വേണ്ടിയാണല്ലോ ക്യാമ്പയിൻ. ആരാണ് മോശമായി പെരുമാറിയതെന്നും എന്നോടാണ് പെരുമാറിയതെന്നും തുറന്നു പറയാനുള്ള ധൈര്യമുണ്ടാകണം. ഈ ലോകത്ത് അവസരങ്ങൾ മുതലെടുക്കുന്നവരുമുണ്ട്, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുള്ളവരുമുണ്ട്. അങ്ങനെ വരുമ്പോൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്തവരും ഇത്തരം സാഹചര്യങ്ങളെ നേരിടേണ്ടി വരും. അതിനോട് നോ പറയാൻ പറ്റാതെ വരുമ്പോഴാണ് മീറ്റു ഒക്കെ ഉണ്ടാകുന്നത്. അടുത്തിടെ ഒരു ഷോയിൽ ഇതുവരെ തുറന്നു പറയാത്ത അപകടത്തെപ്പറ്റി രഞ്ജിനി മനസ്സ് തുറന്നിരുന്നു. കാശ്മീരിലേക്ക് ബൈക്കിൽ യാത്ര നടത്തുകയായിരുന്നു. കൂടെയുള്ളവർ മുൻപിൽ പോയി.
കാറ്റടിച്ചതിനെ തുടർന്ന് ബൈക്ക് മറിഞ്ഞു. അന്ന് വീണതിന്റെ എതിർവശത്തേക്കായിരുന്നു തെറിച്ചു വീണിരുന്നതെങ്കിൽ തീർച്ചയായും മരിച്ചേനെ. ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. എനിക്കും കൂടെയുണ്ടായിരുന്നയാൾക്കും നന്നായി പരിക്ക് പറ്റി. മുക്കാൽ മണിക്കൂറോളമാണ് സഹായിക്കാൻ ആരുമില്ലാതെ അവിടെ നിന്നത്. അല്പസമയം കഴിഞ്ഞ് അതുവഴി വന്ന പ്രൊഫഷണൽ റൈഡർമാരാണ് സഹായിച്ചത്. മുന്നിൽ പോയവർ ഞങ്ങൾക്ക് അപകടം പറ്റിയെന്ന് അറിഞ്ഞു പോലുമില്ലായിരുന്നുവെന്നാണ് രഞ്ജിനി പറഞ്ഞത്. News desk Malayali Vartha.